നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ജനുവരി മാസം അവസാനിക്കാറായി. മിക്ക ആൾക്കാരും ടാപ്പിങ് നിർത്താനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെയിൻ ഗാർഡിങ്ങൊക്കെ ഇട്ട് ടാപ്പിങ് ചെയ്തവരാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ടാപ്പിങ് നിർത്താനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സീസൺ ടാപ്പിങ് ആരംഭിച്ചവർ ടാപ്പിങ് നിർത്താതെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ മെയ് മുപ്പത്തി ഒന്നൊക്കെ ആകുമ്പോഴായിരിക്കും ടാപ്പിങ് നിർത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം എങ്ങനെയായി തീരുമെന്ന് തീർത്തും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ കഴിഞ്ഞ വർഷം ടാപ്പിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇല പകുതി മുക്കാലും എഴുപത്തിയഞ്ച് ശതമാനത്തോളം പൊഴിഞ്ഞു പോയിരുന്നു. ബാക്കി കുറച്ച് ഇലകളെ ഉള്ളായിരുന്നു. അത് നേരത്തെ ഡിസംബർ ആയപ്പോഴേ പൊഴിഞ്ഞു പോയിട്ട് വീണ്ടും ഇല തളുത്ത് വന്നു. തളുത്ത് വന്നതിന് ശേഷം വീണ്ടും ഒരു ചെറിയൊരു ചാറ്റമഴ പെയ്തപ്പോൾ ഈ ഇലയുടെ അവസ്ഥ ഈ രീതിയിലായിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പൊള്ളി നിൽക്കുകയാണ് ഈ ഇല. ഇനിയിപ്പോൾ ഈ ഇല വീണ്ടും പൊഴിഞ്ഞു പോയിട്ട് അടുത്ത ഇല വന്നതിന് ശേഷം അത് മുറ്റിയതിന് ശേഷം മാത്രമേ ഈ ടാപ്പിംഗ് നിർത്തിയാലും ടാപ്പിംഗ് ആരംഭിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ റബ്ബർ മരത്തിൻ്റെ ഇല ഇങ്ങനെ ആയി തീരാനുള്ള പ്രധാന കാരണം ഈ റബ്ബർ മരത്തിൻ്റെ ഇല പൊഴിഞ്ഞതിന് ശേഷം പുതിയ ചെറിയ തളിരില വന്ന സമയത്ത് ചെറിയ ചാറ്റമഴ പെയ്തു. ചില സമയങ്ങളിൽ രാത്രി കാലങ്ങളിൽ ചെറിയ മഴ പെയ്യാറുണ്ട്. ചില സമയത്ത് നമ്മൾ പോലും ഇതറിയില്ല. രാത്രിയിൽ ചെറിയ നനവ്, ചെറിയ ചാറ്റമഴ പെയ്ത് ഇലയൊക്കെ ചെറുതായിട്ട് നനഞ്ഞിരിക്കും. പിറ്റേന്ന് സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഈ തളിരിലയിലുണ്ടായിരിക്കുന്ന ചെറിയ നനവും സൂര്യപ്രകാശത്തിൻ്റെ ചൂടും കൊണ്ട് ഈ ഇല സാധാരണ പൊള്ളിപ്പോകും. അങ്ങനെ ഈ പൊള്ളൽ വീണിട്ടാണ് ഇങ്ങനെ ഒരു പൊള്ളിയിരിക്കുന്ന കണ്ടില്ലേ ഇല. അപ്പോൾ ഇങ്ങനെ പൊള്ളൽ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് അത് പൂർണ്ണമായിട്ടും കൊഴിഞ്ഞു പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. സാധാരണ ഒരു തോട്ടത്തിൽ ഒരു നൂറ് മരമാണെങ്കിൽ അത് ചിലപ്പം ഒരു പത്തിരുപത് മരത്തിന് മാത്രമേ ഈ പ്രശ്നം സംഭവിച്ചു കാണുകയുള്ളൂ. ചില മരങ്ങൾ നേരത്തെ തളുക്കും, ചില താമസിച്ചായിരിക്കും. എല്ലാം ഒരേപോലെ തളുക്കണമെന്നില്ല. ചില മരങ്ങൾ നേരത്തെ തളുത്ത് മുറ്റിയിട്ടുണ്ടാകും. എന്നാൽ കുറച്ച് മരങ്ങൾ അതിന് ശേഷമായിരിക്കും തളുക്കുന്നത്. അപ്പോൾ ആ തളുക്കുന്ന സമയത്ത് ഈ മഴ പെയ്യുമ്പോൾ ആ മരത്തിൻ്റെ ഇലകളെ ഇത് ബാധിക്കും. അങ്ങനെ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ആ മരം തളുത്ത് കയറി വരുമ്പം മറ്റേ മരത്തിനോടൊപ്പം ചിലപ്പം എത്തിയില്ല എന്ന് വരും. അത്ര ഒരു ആരോഗ്യം ചിലപ്പം ഈ മരത്തിന് കിട്ടിയില്ല എന്ന് വരും. ആദ്യം നല്ല തളുത്ത് കയറി വരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഡിസംബർ മുപ്പത്തി ഒന്നിന് ശേഷം ഫെബ്രുവരി പകുതി വരെയുള്ള മഴകൾ നമുക്ക് ഒരു കൃഷിക്കും കൊള്ളില്ല. ഇപ്പോൾ ചെയ്യുന്ന ഇപ്പോൾ പെയ്യുന്ന ഈ മഴ നമ്മുടെ കൃഷി നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മഴ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ മഴ പെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇല ഇപ്പം മുറ്റിയതിന് ശേഷം നമുക്ക് മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യം തന്നെ നമുക്ക് ടാപ്പിങ് ആരംഭിക്കാമായിരുന്നു. ഈ തോട്ടത്തിൽ മാത്രമല്ല, മിക്കവാറും തോട്ടങ്ങളിൽ ഇത് തന്നെയാണ് സ്ഥിതി. ഇനിയിപ്പോൾ ഈ ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോയതിന് ശേഷം, പൊള്ളിയ ഇല നിൽക്കില്ല, അത് പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോയതിന് ശേഷം വീണ്ടും അടുത്ത നമ്മൾ തളുത്ത് കയറി വരുമ്പോഴത്തേക്ക് അന്നേരവും ഇതേപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ഇല പൊഴിഞ്ഞു പോകും. അങ്ങനെ ഒരു മൂന്നാവർത്തി ആവർത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ മരം പിന്നെ തളുക്കാതെ പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിൽ തോട്ടങ്ങളിൽ കുറേ മരങ്ങൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇതൊരു ഒന്നാമത്തെ കാരണം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്, ഈ മഴ പെയ്യുന്നതിലൂടെ അണുബാധ കൊണ്ട് ഈ ഇല പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കൂടുതലും ഇത് എഫക്റ്റ് ചെയ്യുന്നത് നൂറ്റിയഞ്ച് ഇനം മരത്തിലായിരിക്കും. മറ്റ് ഇനം മരങ്ങൾക്ക് ഈ ഇല ഇങ്ങനെ കൊഴിഞ്ഞു പോയാൽ പോലും അതിന് പ്രതിരോധശേഷി കൂടുതലുണ്ടായതുകൊണ്ട് പെട്ടെന്ന് അത് തളുത്ത് കയറി വരുന്നതാണ് നമ്മൾ കാണുന്നത്. നൂറ്റിയഞ്ച് മരത്തിന് പാല് കൂടുതൽ കിട്ടുമെങ്കിലും ഈ ഇലയുടെ ഈ പ്രശ്നവും ഒടിഞ്ഞു പോകുന്ന പ്രശ്നവുമുണ്ട്. നാനൂറ്റി മുപ്പത് നാനൂറ്റി പതിനാലും ആണെങ്കിലും നമുക്ക് പാൽ അഥവാ ഇച്ചിരി കുറഞ്ഞെങ്കിലും നമ്മുടെ മരത്തിന് ഇങ്ങനെ ഇലയുടെ ഈ പ്രശ്നം വരുന്നില്ല, മരം ഒടിഞ്ഞു പോകുന്നില്ല. ഈ ഇലകളിൽ മരുന്ന് അടിക്കണമെങ്കിൽ തന്നെയും നമ്മുടെ ഈ ഇല വന്ന് മുറ്റിയതിന് ശേഷമാണ് ഈ ഇലകളിൽ മരുന്ന് സ്പ്രേ ചെയ്യുന്നത്. അത് ജൂൺ ജൂലൈ മാസത്തിൽ കനത്ത മഴയിൽ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോഴേ നേരത്തെ അടിക്കുന്നത്. അതുകൊണ്ട് ഈ റബ്ബർ മരത്തിൻ്റെ ഇല തളുക്കുന്ന സമയത്ത് മഴ പെയ്യാതിരിക്കാമെങ്കിൽ നമ്മുടെ ആദായം വർദ്ധിക്കുകയും ചെയ്യും, അടുത്ത വർഷം വരുമാനം കൂടുകയും ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ അവസ്ഥ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.